തലസ്ഥാന ജില്ലയിലെ ഗ്രാമപഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പ്രചാരണത്തിന് നടനും മുൻ എം പിയുമായ സുരേഷ് ഗോപി എത്തി. തിരുവനന്തപുരം കാട്ടാക്കട പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ കോവിലുവിള വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥി കെ രജനിയുടെ പ്രചരണ യോഗത്തിലാണ് സുരേഷ് ഗോപി എത്തിയത്.
തിരുവനന്തപുരം കാട്ടാക്കട പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ കോവിലുവിള വാർഡിൽ ഈ മാസം ഇരുപത്തിരണ്ടിനാണ് ഉപതെരഞ്ഞെടുപ്പ്. ബി ജെ പി സ്ഥാനാർത്ഥി കെ രജനിയുടെ പ്രചരണ യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ നടനും മുൻ എം പിയുമായ സുരേഷ് ഗോപിക്ക് വൻ സ്വീകരണം തന്നെ ലഭിച്ചു. കേരളത്തിൽ ഭൂരിപക്ഷം യുവതി യുവാക്കളും മതിയായ വിദ്യാഭ്യാസം നേടി ജോലിക്കായി കാത്തിരിക്കുന്നുവെങ്കിലും ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ പിൻവാതിൽ നിയമനം നടത്തി യഥാർത്ഥ ഉദ്യോഗാർത്ഥികളെ അവഗണിക്കുന്നുവെന്ന് സുരേഷ് ഗോപി കുറ്റപ്പെടുത്തി.
കേരളം എന്ന സംസ്ഥാനത്ത് പോലീസിലായാലും മറ്റ് സർക്കാർ ഉദ്യോഗത്തിനായാലും പിൻവാതിൽ നിയമനം, അതിലെ സ്വജനപക്ഷപാതം, സ്വപാർട്ടി പക്ഷപാതം, ഇതൊക്കെ അധമമാണെങ്കിൽ അതിനെ ചോദ്യം ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾക്കും ഒരു രാഷ്ട്രീയം ഇല്ലെങ്കിലും ഏതെങ്കിലും രാഷ്ട്രീയം ഉണ്ടെങ്കിലും ജീവിക്കേണ്ടത് ഈ മണ്ണിലെ അടിസ്ഥാനപരമായ ആവശ്യമാണ്, അത്യാവശ്യമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈ അധമ ഭരണത്തെ ആട്ടിച്ച് തറ പറ്റിക്കേണ്ടത് അത്യാവശ്യമാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ഒരു പഞ്ചായത്ത് വാർഡിലെ തെരഞ്ഞെടുപ്പാണെന്ന് ഒതുക്കിക്കളയരുത്.
എൽ ഡി എഫ് ഭരിക്കുന്ന പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിൽ നിലവിൽ ബി ജെ പിക്ക് അഞ്ചംഗങ്ങളുണ്ട്. പ്രചാരണത്തിന് സുരേഷ് ഗോപി കൂടി എത്തിയതോടെ ഈ വാർഡിൽ വിജയം ആവർത്തിക്കാമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി. janam, Thiruvananthapuram.